വനിതാ സിവിൽ പോലീസ് ഓഫീസർ പാലിയേരിക്കോവലിലെ പി ദിവ്യശ്രീയുടെ കൊലപാതക കേസിലെ പ്രതി കെ രാജേഷിനെ പെരുമ്പയിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കൊല്ലാൻ ഉപയോഗിച്ച ആയുധം പെരുമ്പഴപ്പുഴയിൽ ഉപേക്ഷിച്ചെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പെരുമ്പയിലെത്തിച്ചത്. പോലീസും അഗ്നിരക്ഷാസേനയും മണിക്കൂറുകളോളം തെരച്ചിൽ നടത്തിയ ശേഷം കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം പുഴയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകത്തിനായി പോകുമ്പോൾ പെരുമ്പയിലെ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോളും വാങ്ങി കയ്യിൽ കരുതിയിരുന്നു. പെട്രോൾ പമ്പ്, ആയുധം വാങ്ങിയ കട എന്നിവിടങ്ങളിലും തെളിവെടുപ്പിനായി കൊണ്ടുപോയി. രാജേഷിനെ പതിനഞ്ച് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. കൊലപാതകം നടന്ന ദിവ്യശ്രീയുടെ വീട്ടിലും പരിസരത്തും ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തിയിട്ടുണ്ട്. അതേസമയം ദിവ്യശ്രീയെ ആക്രമിക്കുമ്പോൾ തടയാൻ ചെന്ന അച്ഛൻ വാസുവിനെയും രാജേഷ് ആക്രമിച്ചിരുന്നു. കഴുത്തിനും ചെവിക്കും വെട്ടേറ്റ വാസു കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണുള്ളത്. ദിവ്യശ്രീയുടെ മൃതദേഹം ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലും എട്ടിന് ചന്തേര പോലീസ് സ്റ്റേഷനിലും എട്ട് മുപ്പതിന് പാലിയേരിക്കോവിൽ എ വി സ്മാരക വായനശാലയിലും പൊതുദർശനത്തിന് വെച്ചു. പത്തിന് കുക്കാനം ജനകീയ ശ്മശാനത്തിൽ സംസ്കരിക്കും. വനിതാ സിവിൽ പോലീസ് ഓഫീസർ ദിവ്യശ്രീയെ കൊലപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെയാണ് ഭർത്താവ് രാജേഷ് വ്യാഴാഴ്ച വൈകിട്ട് പാലിയേരിക്കോവലിലെ വീട്ടിലെത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. വിവാഹമോചനത്തിനായി കണ്ണൂരിലെ കുടുംബ കോടതിയിൽ Divyasree നൽകിയ കേസിന്റെ വിചാരണ വ്യാഴാഴ്ചയുണ്ടായിരുന്നു. രാജേഷും ദിവ്യശ്രീയും അച്ഛനും വിചാരണയിൽ ഹാജരായിരുന്നു. നിരന്തരം ഉപദ്രവിക്കുന്ന രാജേഷുമായി ഒരു കാരണവശാലും യോജിച്ചു പോകാൻ കഴിയില്ലെന്ന് ദിവ്യശ്രീയും അച്ഛനും അറിയിച്ചിരുന്നു. കണ്ണൂരിൽ നിന്ന് മടങ്ങുമ്പോൾ പയ്യന്നൂരിൽ നിന്ന് കത്തിയും പെട്രോളും വാങ്ങി രാജേഷ് നേരെ ബൈക്കിൽ പാലിയേരിയിലെത്തി. വീടിന് സമീപം കളിക്കുകയായിരുന്ന മകൻ ആശിഷിനോട് അമ്മ വീട്ടിലുള്ള കാര്യം ചോദിച്ച് ഉറപ്പാക്കിയാണ് വീട്ടിലേക്ക് ചെന്നത്. അതേസമയം ഗാർഹിക പീഡന വിവരങ്ങൾ കൗൺസിലിംഗിൽ വെളിപ്പെടുത്തിയതിന്റെ പകയാണ് ഭർത്താവ് കെ രാജേഷിന്റെ മൊഴി നൽകിയിരിക്കുന്നത്. ചോദ്യം ചെയ്യലിലാണ് രാജേഷ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഏഴു ലക്ഷം രൂപ ധൂർത്തടിച്ചെന്ന് Divyasree പറഞ്ഞതും രാജേഷിനെ പ്രകോപിപ്പിച്ചു. Divyasree വിവാഹമോചനത്തിൽ ഉറച്ചുനിന്നത് പ്രകോപനം സൃഷ്ടിച്ചെന്ന് ഭർത്താവ് രാജേഷിന്റെ മൊഴിയിൽ പറയുന്നു. ഏഴു ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും തിരികെ ചോദിച്ചതും കൊലപാതകത്തിലേക്ക് നയിച്ചുവെന്നാണ് പ്രതിയുടെ മൊഴി. ഭാര്യയെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് വീട്ടിലെത്തിയതെന്നും രാജേഷ് വെളിപ്പെടുത്തി. പ്രതി രാജേഷ് പയ്യന്നൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പ്രതി രാജേഷിനെ ഇന്നലെ Kannur പുതിയ തെരുവ് ബാറിൽ നിന്നാണ് പിടികൂടിയത്. ദിവ്യശ്രീയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച ശേഷമാണ് പ്രതി വെട്ടിയത്. കാസർകോട് ചന്തേര പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ആണ് Divyasree. ദിവ്യശ്രീയുടെ വീട്ടിലെത്തിയാണ് രാജേഷ് കൊടുവാൾ ഉപയോഗിച്ച് വെട്ടിയത്. മുഖത്തും കഴുത്തിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ദിവ്യശ്രീയെ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അതേസമയം ദിവ്യശ്രീയെ ആക്രമിക്കുമ്പോൾ തടയാൻ ചെന്ന അച്ഛൻ വാസുവിനെയും രാജേഷ് ആക്രമിച്ചിരുന്നു. കഴുത്തിനും ചെവിക്കും വെട്ടേറ്റ വാസു കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണുള്ളത്.